Hi friends, welcome to SajuS TastelanD. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മൾ വീട്ടമ്മമാർക്കെല്ലാം യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ടിപ്പുമായിട്ടാണ്. അപ്പോൾ നമ്മുടെ വീടുകളിലെല്ലാം ഉണ്ടായിരിക്കും ഇതേപോലെ അയണിൻ്റെ casteiron പാത്രങ്ങളല്ലേ. അപ്പോൾ അത് നമ്മൾ എങ്ങനെയാണ് ഒരു നോൺ സ്റ്റിക്ക് പാൻ പോലെ നമ്മൾ എങ്ങനെയാണ് അത് മയക്കിയെടുക്കുന്നത് എന്നുള്ളൊരു വീഡിയോ ആണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അത് നമുക്ക് പഴയതോ അപ്പോൾ ഒരുപാട് പഴക്കമുള്ളതോ അതല്ലെങ്കിൽ പുതിയതോ ആയ പാത്രങ്ങളാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ പെർഫെക്റ്റായിട്ട് നല്ലൊരു നോൺ സ്റ്റിക്ക് പാത്രം പോലെ തന്നെ നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത് ഞാൻ പുതിയ പാത്രത്തിലാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കറിയാലോ, ഇതുപോലെയുള്ള പാത്രങ്ങൾ വാങ്ങുമ്പോൾ അതിൽ ഒരുപാട് അഴുക്കും കാര്യങ്ങളും ഒരുപാട് പൊടികളും എല്ലാം ഉണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ നമുക്ക് വെറുതെ ഒന്ന് വാഷ് ചെയ്ത് കളഞ്ഞാലൊന്നും അതങ്ങനെ പോവില്ല. അപ്പോൾ വളരെ ക്ലിയറായ രീതിയിൽ നമ്മളത് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് ഒന്ന് കാണാം. അപ്പോൾ നമുക്കറിയാം, നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങളൊക്കെ നമ്മുടെ വീടുകളിൽ ഒരുപാടുണ്ടായിരിക്കും. അപ്പോൾ നമ്മളത് വലിയ വിലയൊക്കെ കൊടുത്തിട്ടാണ് വാങ്ങുന്നത്. പക്ഷേ അത് കുറച്ച് നാൾ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ കോട്ടിങ്ങൊക്കെ ഇളകിയിട്ട് നമുക്കത് പിന്നീട് യൂസ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഉണ്ടാവാറുള്ളത്. പക്ഷേ ഇതേപോലെയുള്ള പാത്രങ്ങൾ നമ്മൾ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ അതിന് വിലയും കുറവാണ്, മാത്രമല്ല ഒരുപാട് കാലം നമുക്കത് യൂസ് ചെയ്യാനായിട്ട് പറ്റുകയും ചെയ്യും. നല്ല രീതിയിൽ നമ്മളത് കൊണ്ടുനടക്കുകയാണെങ്കിൽ ഒരുപാട് കാലം നമുക്കത് യൂസ് ചെയ്യാനായിട്ട് പറ്റുകയും ചെയ്യും. അപ്പോൾ ഇത് ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളും പുറമൊക്കെ നന്നായിട്ട് സോപ്പ് ഉപയോഗിച്ചിട്ട് കമ്പിച്ചകിരി ഉപയോഗിച്ചിട്ട് തന്നെ അതൊന്ന് ഉരച്ച് വൃത്തിയാക്കിയെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം തന്നെ നമ്മളത് ചെയ്യണം. അതിലുള്ള ആ ഒരു ബ്ലാക്ക് കളറിലുള്ള ആ ഒരു പൊടി ഒരുപാട് നമ്മൾ എത്ര കഴുകിയാലും പോവാത്ത രീതിയിൽ ഒരുപാട് അതിൽ പറ്റി പിടിച്ചിരിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ അത് പോവാൻ വേണ്ടിയിട്ട് ആദ്യം ഒന്ന് കഴുകുക, അതിന് ശേ ഉരച്ചിട്ട് അതൊന്ന് കഴുകിയെടുക്കുക. വീണ്ടും സോപ്പും ചകിരിയൊക്കെ ഉപയോഗിച്ചിട്ട് കഴുകിയെടുക്കുക. അതിന് ശേഷം ഇതേപോലെ അതിലുള്ള വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും നന്നായിട്ടൊന്ന് ക്ലിയറായി കിട്ടിയിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും അതിൽ ഇപ്പോഴും ആ ഒരു ബ്ലാക്ക് കളറിലുള്ള ആ ഒരു പൊടി ഇളകി വരാനായിട്ട് തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഇനിയും നമ്മളിത് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് ക്ലീനാക്കി എടുക്കേണ്ടതായിട്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിനി അടുത്ത സ്റ്റെപ്പായിട്ട് ചെയ്യാൻ പോകുന്നത് കുറച്ച് ഉപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു ചെറിയ സവോള മാത്രമാണ് ആവശ്യമായിട്ടുള്ളത്. അതിൻ്റെ ഒരു സൈഡ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അത് ഇതുപോലെ ചെയ്യാൻ വേണ്ടിയിട്ട് സിമ്പിളായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമുക്ക് ഈ ഒരു സവോള വെച്ചിട്ട് ഈ ഒരു ഉപ്പും കൂടെ വെച്ചിട്ട് നന്നായിട്ട് ആ ഒരു പാനിലിട്ടിട്ട് നന്നായിട്ട് ഒന്ന് ഉരച്ച് എടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പാനിൻ്റെ എല്ലാ സൈഡിലും ഒരേപോലെ ആ ഒരു ഉപ്പും സവോളയും തട്ടാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം നമുക്ക് കല്ലുപ്പ് തന്നെ എടുക്കണമെന്നില്ല, പൊടിയുപ്പ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എടുക്കാവുന്നതാണ്. അതും ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് ചെയ്യാം. പക്ഷേ കല്ലുപ്പാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി എളുപ്പമാണ് ഈ ഒരു രീതിയിൽ ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ സവോളയുടെ ആ ഒരു നീരും അതുപോലെ തന്നെ ഈ ഒരു ഉപ്പും കൂടി ചേരുമ്പോൾ അതിലുള്ള ആ ഒരു ബ്ലാക്ക് കളർ പൊടിയൊക്കെ പെട്ടെന്ന് തന്നെ പോയി കിട്ടുകയും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു പാന് നല്ല രീതിയിൽ അങ്ങോട്ട് നല്ല എന്താ സ്മൂത്തായിട്ട് നല്ലൊരു മിനുസത്തോടു കൂടി നമുക്കത് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ കുറച്ച് സമയം എടുത്തിട്ട് തന്നെ നമ്മളത് ചെയ്യണം. അപ്പോൾ കുറച്ച് സമയം കഴിയുമ്പോഴേക്കും തന്നെ ഇതേപോലെ അതിൻ്റെ ആ ഒരു സവോളയുടെ നീരൊക്കെ നന്നായിട്ട് അതിലേക്ക് ഇറങ്ങിയും അതുപോലെ തന്നെ ആ ഒരു ഉപ്പിൻ്റെ കളറൊക്കെ നന്നായിട്ട് ഇതേപോലെ ചേഞ്ചായി വരികയും ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവും ആ ഒരു പാനിൻ്റെ ഇപ്പോഴുള്ള ആ ഒരു മാറ്റം എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഈ ഒരു സവോളയും ആയാലും അതുപോലെ തന്നെ ഈ ഒരു ഉപ്പൊക്കെ നമുക്കിതിൽ നിന്നൊന്ന് മാറ്റാം. അപ്പോൾ അത് ചെയ്യുമ്പോൾ നിങ്ങളൊരു പേപ്പർ അടിയിൽ വെക്കാൻ മറക്കരുത്, അല്ലെങ്കിൽ ഒരു പഴയ തുണി വെക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അത് പാനിങ്ങനെ ഇളകാനുള്ള ചാൻസ് ഉണ്ട്. ഇനി നമുക്ക് ഉപ്പും ഇതൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം വീണ്ടും നന്നായിട്ട് സോപ്പിട്ടിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ സോപ്പിട്ടിട്ട് നന്നായിട്ട് കഴുകിയെടുക്കുകയാണ് വേണ്ടത്. ഈ ഒരു ടൈമിൽ നമ്മൾ കമ്പിച്ചകിരി യൂസ് ചെയ്യേണ്ട കാര്യമില്ല. ഒരു സ്പോഞ്ചിൻ്റെ സ്ക്രബ്ബറോ അല്ലെങ്കിൽ തുണിയോ വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. എന്നിട്ട് വീണ്ടും നമ്മൾ അതിലുള്ള വെള്ളമൊക്കെ നന്നായിട്ട് കളഞ്ഞെടുക്കണം. ഇപ്പോൾ ഈ ഒരു പാനിൻ്റെ മാറ്റം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവും, നന്നായിട്ടൊരു മിനുസത്തോടു കൂടി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ പാന് സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഒരു ചെറിയ സവോള ഇതേപോലെ അരിഞ്ഞത് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് കൊടുമ്പുളി, ഒരു മൂന്നാല് പീസ് കൊടുമ്പുളിയൊക്കെ മതിയാവും. ചൂടുവെള്ളത്തിൽ കുതിർത്തിയിട്ട് അതുകൂടിയാണ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് ഒന്ന് വറ്റിച്ച് എടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പെട്ടെന്ന് അങ്ങോട്ട് തിളപ്പിച്ച് വറ്റിച്ചെടുക്കാൻ നോക്കരുത്. നമ്മൾ ഫ്ലെയിം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. അപ്പോൾ ഒരു സവോളയും അതുപോലെ തന്നെ ഈ ഒരു കൊടുമ്പുളിയുടെ ആ ഒരു മിക്സും കൂടി ആവുമ്പോൾ നമ്മുടെ പാന് പെട്ടെന്ന് തന്നെ നല്ല രീതിയിൽ ഒരു നോൺ സ്റ്റിക്ക് പാൻ പോലെ തന്നെ ആക്കിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നമ്മളിതിങ്ങനെ കൈയെടുക്കാതെ ഇളക്കി കൊടുത്തിരിക്കണം. അപ്പോഴാണ് ആ ഒരു പാനിൻ്റെ എല്ലാ ഭാഗത്തും ഈ ഒരു മിക്സ് എത്തുള്ളൂ. അപ്പോഴാണ് ആ ഒരു കറക്റ്റായ രീതിയിൽ നമുക്കിത് മയക്കിയെടുക്കാനായിട്ട് സാധിക്കുള്ളൂ കേട്ടോ. ഇപ്പോൾ പുതിയ പാനാണെന്നുണ്ടെങ്കിലും പഴയ പാനാണ് എന്നുണ്ടെങ്കിലൊക്കെ ഒരുപാട് പഴക്കമുള്ളതാണ് എന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് ഈ ഒരു രീതി നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് അതേപോലെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് തണുക്കാനായിട്ട് മാറ്റി വെക്കുകയാണ് വേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും അതിലുള്ള ആ ഒരു ബ്ലാക്ക് കളറിൻ്റെ അതൊക്കെ ഇങ്ങനെ ഇളകി വന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് മനസ്സിലാവുന്നുണ്ടാവും അല്ലേ. ഇനി ഇത് ഒരേപോലെ എല്ലായിടത്തും ഒന്ന് ആക്കി വെക്കുക. അതിന് ശേഷം നമുക്കിത് തണുക്കാനായിട്ട് മാറ്റി വെക്കുക. ഇനി നമുക്ക് കൊടുമ്പുളിക്ക് പകരമായിട്ട് നമുക്ക് നമ്മുടെ സാധാ പുളി വേണമെന്നുണ്ടെങ്കിലും ഈ രീതിയിൽ എടുത്തിട്ട് നമുക്ക് ഈ ഒരു ഇത് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ പാന് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലുള്ള ആ ഒരു കൊടുമ്പുളിയുടെയും അതുപോലെ തന്നെ സവോളയുടെയും ഒക്കെ ആ ഒരു മിക്സ് നമുക്ക് ഈ ഒരു പാനിൽ നിന്ന് മാറ്റാം. അപ്പോൾ അത് ഇതിങ്ങനെ മാറ്റി നോക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് നന്നായിട്ട് നമ്മുടെ ഈ ഒരു പാന് ക്ലീനായിട്ട് വന്നിട്ടുണ്ട് അല്ലേ. നല്ലൊരു മിനുസത്തോടു കൂടി തന്നെ നമുക്കത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിത് നല്ലപോലെ വാഷ് ചെയ്തെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ സോപ്പ് ഉപയോഗിച്ചിട്ട് നല്ലൊരു സ്പോഞ്ചിൻ്റെ സ്ക്രബ്ബറോ ഒക്കെ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് വാ ഉരച്ച് വാഷ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ നോക്കൂ, വളരെ ക്ലിയർ ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ ഒരു ബ്ലാക്ക് കളറിലുണ്ടായിരുന്ന ആ ഒരു പൊടി മുഴുവൻ തന്നെ അതിൽ നിന്ന് പോയിട്ടുണ്ട് അല്ലേ. അപ്പോൾ അതിലുള്ള വെള്ളമൊക്കെ നന്നായിട്ട് തുടച്ച് മാറ്റണം കേട്ടോ.
അപ്പോൾ ഏകദേശമൊക്കെ നന്നായിട്ട് തന്നെ നമുക്കൊരു മുക്കാൽ ഭാഗം ക്ലിയറായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതുപോലെയാണ്. കുറച്ച് നല്ലെണ്ണയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അത് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ പാന് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പാനിൻ്റെ എല്ലാ ഭാഗത്തും ആവ ആവുന്നത് പോലെ ഒന്ന് ആക്കിയെടുക്കുക. അതിനുശേഷം ഒരു മുട്ട നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് ഇതൊന്ന് ചിക്കിയെടുക്കുകയാണ് വേണ്ടത്. അതിന് മുമ്പായിട്ട് ഇതാ നമ്മുടെ ഈ ഒരു പാനിലേക്ക് ഒഴിച്ചിരിക്കുന്ന ഈ ഒരു മുട്ട നോക്കൂ, നമ്മുടെ ഈ ഒരു പാനിൽ നിന്ന് നന്നായിട്ട് വളരെ പെട്ടെന്ന് തന്നെ ഇതേപോലെ അങ്ങോട്ട് ഇളകി വരാനായിട്ട് തുടങ്ങുന്നുണ്ട്. അത് ഒരു നല്ലൊരു നോൺ സ്റ്റിക്ക് പാൻ പോലെ തന്നെ ആയി എന്നുള്ളതിൻ്റെ ഒരു ഇതാണ് കേട്ടോ അത്. ഇനി നമുക്കൊന്നുകൂടി ഒന്ന് എന്താ പെർഫെക്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന സ്റ്റെപ്പാണ് ഇതുപോലെ ഒന്ന് ചിക്കി എടുക്കുക എന്നുള്ളത്. അപ്പോൾ ഒരു മുട്ടയുടെ ഈ ഇത് ഇങ്ങനെ ചിക്കി എടുക്കുമ്പോൾ നമ്മുടെ ഈ ഒരു പാന് ഒന്നുകൂടി നല്ലൊരു രീതിയിൽ വരികയും അതുപോലെ തന്നെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ പോലെ തന്നെ ആയി മാറുകയും ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കറിയാം ഈ ഒരു മുട്ട ഇങ്ങനെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ ചിക്കി എടുക്കാൻ വേണ്ടിയിട്ട്. എല്ലാ ഭാഗത്തും ആവുന്നത് പോലെ തന്നെ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു പാന് നന്നായിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി അതിൻ്റെ ആ ബ്ലാക്ക് കാര്യങ്ങളെല്ലാം കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു മുട്ട കഴിക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ദാ നന്നായിട്ട് തന്നെ ചിക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീണ്ടും നമ്മൾ ഈ പാന് നന്നായിട്ട് തണുക്കാനായിട്ട് മാറ്റി വെക്കണം. അതിന് ശേഷം മാത്രമേ നമ്മളിത് വീണ്ടും കഴുകാനായിട്ട് പാടുള്ളൂ കേട്ടോ. അപ്പോൾ അതേപോലെ ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് കഴിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഇത് കളയേണ്ട കാര്യമില്ല, കഴിക്കാവുന്നതാണ്, യാതൊരു പ്രശ്നവും ഉണ്ടാവുന്നതല്ല കേട്ടോ. അപ്പോൾ ദാ ഇതിന് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ഒരു പാനിൽ നിന്ന് മാറ്റാം. അതിനുശേഷം വീണ്ടും കഴുകിയിട്ട് സോപ്പ് ഉപയോഗിച്ച് കഴുകിയിട്ട് കുറച്ച് എണ്ണ തൂവി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ചെയ്യുന്നത് ഇപ്പോൾ എടുത്തിരിക്കുന്നത് വെളിച്ചെണ്ണയാണ് കേട്ടോ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നല്ലെണ്ണയുടെ ടേസ്റ്റ് ആവശ്യം ഇഷ്ടമുള്ളവർക്ക് അത് വേണമെങ്കിൽ എടുക്കാവുന്നതാണ്. അതിനുശേഷം ഉഴുന്നും അരിയൊക്കെ വെച്ച് തയ്യാറാക്കിയിരിക്കുന്ന ദോശമാവാണ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നമുക്ക് സാധാരണ ദോശ ചുടുന്നത് പോലെ നമുക്കിതിൽ ദോശ ചുട്ടെടുക്കാവുന്നതാണ്. അപ്പോൾ ക്രിസ്പി ആയിട്ടോ അതല്ലെങ്കിൽ ഇതേപോലെ സോഫ്റ്റായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിക്കൊക്കെ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഒട്ടും തന്നെ നമ്മുടെ പാനിൽ ഒട്ടിപ്പിടിക്കാതെ തന്നെ നമുക്ക് നല്ല പെർഫെക്റ്റായ രീതിയിൽ നമുക്ക് കിട്ടുന്നതാണ് ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു നോൺ സ്റ്റിക്ക് പാനിൻ്റെ പോലെ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ആദ്യത്തെ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ചിലപ്പോൾ ഒന്ന് ചെറുതായ രീതിയിലൊന്ന് എണ്ണ പുരട്ടി കൊടുക്കേണ്ടതായിട്ട് വരും. പിന്നീട് നമുക്കതിൻ്റെ ആവശ്യം പോലും ഉണ്ടാവുന്നില്ല. അപ്പോൾ നമുക്ക് ചപ്പാത്തി വേണമെങ്കിലും പത്തിരി വേണമെന്നുണ്ടെങ്കിലും അതെങ്കിലും മീൻ വറക്കാനാണ് എന്നുണ്ടെങ്കിലും ഒക്കെ നമുക്ക് ഈ ഒരു പാനിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളിത് ഈ പാന് സൂക്ഷിച്ച് വെക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഇത് നമ്മൾ എന്തെങ്കിലും ഉണ്ടാക്കിയതിന് ശേഷം നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമേ നമ്മളിത് വാഷ് ചെയ്യാൻ പാടുള്ളൂ. അതിന് ശേഷം നമ്മളതിലുള്ള വെള്ളമൊക്കെ തുടച്ച് കളഞ്ഞ് നന്നായിട്ട് ക്ലീനാക്കി വെക്കണം. അപ്പോഴതിൽ നല്ല പെർഫെക്റ്റായിട്ട് അടുത്ത ടൈമിൽ നമുക്ക് ഉണ്ടാക്കുമ്പോഴും നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടുള്ളൂ. അല്ലെങ്കിൽ അതിൽ തുരുമ്പ് പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വാഷ് ചെയ്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കി വെക്കണം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ല് കൂടിയൊന്ന് എനേബിൾ ചെയ്യണേ. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പം തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് കിട്ടുന്നതായിരിക്കും. ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം. Okay, thank you, bye.